അപ്പോൾ ഒരു വിശ്വാസകാലം കഴിഞ്ഞൊരു ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഏതാണ്ട് ഒരു നാല് മണി നാലേക്കാല് മണി വരെ നബി നിസ്കാരം ഉണ്ടാവും പതിനൊന്നര കാലത്ത് ഇടയ്ക്ക് ചേച്ചി പരമണിക്കൂന്ന് കിടക്കുമെന്ന് വിശ്രമിക്കും എഴുന്നേറ്റ് വീണ്ടും നിസ്കരിക്കും ഒരാൾക്ക് ഇങ്ങനെ ദീർഘമായി നിസ്കരിക്കാൻ പ്രയാസമുണ്ട് എന്നാൽ അത്ര സമയം നിസ്കരിക്കാൻ ആഗ്രഹവുമുണ്ട് അയാൾ ആണ് തക്കിബത്ത് കിട്ടുന്നത് ആണ് നോക്കുക പോണിടത്തോളം പോട്ടയാണ് കുറേയാണ്ട് ഓതി ക്ഷീണം വന്ന കുഴിക്കാണ്ട് പോയി അത്തയാത്ര എഴുത്ത സ്ഥലാം വീട്ടി റക്കഴ്ത്തിന് എണ്ണമേള പരിഗണിച്ചില്ല ചിലപ്പോൾ മൂന്നാകും ചിലപ്പോൾ അഞ്ചാവും ചിലപ്പോൾ ഒമ്പതാവും ചിലപ്പോൾ പതിനഞ്ച് ചിലപ്പോൾ മുപ്പത്തഞ്ചാവും എത്ര നോക്കിയില്ല എങ്കിൽ അതിന് വിരോധമില്ല എന്നേ അവരൊക്കെ പറഞ്ഞിട്ടുള്ളൂ ഉസ്മാൻ ഫാദി ലാവിന് ഒരു ദിവസം തലാഭിസ്കരിച്ചത് ഒരു റക്കഴ്ത്താണ് ഒരു ദിവസം എന്നല്ല തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതി ഖുർആൻ തലക്ക് ബക്കറാൻ തുടങ്ങി സൂത്തുൻ നാസ്ലാബ് പുണ്ടി അവസാനിച്ചത് അപ്പോഴേക്ക് സുബിഹിയായിട്ടുണ്ട് കഴിഞ്ഞു ഒറ്റ റക്കഴത്ത് ഖുർആൻ പൂർണ്ണമായും ഓതി ഒരു റക്കഴുത്തിന് ഒരു ദിവസം ഉണ്ടായതാണ് അപ്പൊ അങ്ങനെ ഒരാൾ നിസ്കരിക്കുന്നുവെങ്കിൽ ആ റക്കേത്തിനെ പരിഗണിക്കേണ്ടതില്ലേ പണ്ഡിതന്മാർ പറഞ്ഞുള്ളൂ വേറെ ചിലർ പറഞ്ഞു പറഞ്ഞ് ഇതൊരു എഫിൽ മുത്തലത്ത് തന്നെ അതിനി ഇരുപതും നിസ്കരിക്കുക എട്ടും നിസ്കരിക്കുക അതിൻ്റെ അപ്പുറത്തും നിസ്കരിക്കുക ഏഴിയിലും നിസ്കരിക്കുക അതിന്റെ മേലക്കും നിസ്കരിക്കുക എത്രയും നിസ്കരിക്കുക റക്കേത്തുകൾക്കൊരു നിജമില്ല എന്ന് പറയുന്നിടത്തേക്കുള്ള വാദത്തിലേക്ക് അഴകുഴമ്പനായി നീങ്ങിയിട്ടുള്ള ആളുകളും തറാവേഹ് എന്ന സവിശേഷ നിസ്കാരത്തെ നിരാകരിക്കുമ്പോൾ അത് അത്തായി മാറും എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് തറാവേഹ് എന്നതൊരു പ്രത്യേക നിസ്കാരം തന്നെയാണ് ഇത് സ്ഥിരപ്പെട്ടതുമാണ് ഇസ്ലാം ഇത് പ്രത്യേകമായ ഒരു സുന്നത്താകുന്നു എന്ന് എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ചുള്ള ഇജ്മാ ആണെന്ന് ഇമാമുകൾ വ്യക്തമാക്കുന്നു തങ്ങൾ തന്നെ പറയുന്നത് ഈ വിഷയത്തിന്റെ വിധി എന്തെന്നാൽ സകല വിലമാക്കളുടെയും ഏകകണ്ഠമായ നിലപാട് പ്രകാരം തറാവീഹ് എന്ന പേരിലുള്ള ഈ നിസ്കാരം പ്രത്യേകമായിട്ടുള്ള ഈ നിസ്കാരം സുന്നത്താകുന്നു തൻ്റെ സർഹുൽ മുഹദ്ബ് മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഇതിൻ്റെ തുടക്കമായി തന്നെ ബഹുമാനപ്പെട്ട ഇമാൻ നബിക്കുന്നത് ഇങ്ങനെയാണ് ഇമാനബി പറയുന്നു അത്തറാവീഹ് സുന്നത്തും തറാവീഹ് എന്നത് സുന്നത്താണ് അത് മുജുമാലേഹിയായ കാര്യവുമാണ് അതിലാർക്കും പണ്ഡിയന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല അള്ളാഹുവിന്റെ ഹബീബ് റമദാൻ മാസത്തിൽ കയാമ റമവാനാ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള കയാമു റമദാൻ

റമദാൻ എന്നതുകൊണ്ട് ഹദീദിൽ വന്നതുകൊണ്ട് എല്ലാം ഉദ്ദേശം എന്ന പേരിൽ അറിയപ്പെട്ട ആ നിജമായ നമസ്കാരം തന്നെയാണ് നിർണിത നമസ്കാരം തന്നെയാണ് അത് സുന്നത്താണെന്നതിൻ്റെ പേരിൽ ലോകത്തെ മുസ്ലിം വിലമാവ് മുഴുവൻ ഏകോപിച്ചിരിക്കുന്നു ആർക്കും അതിനെതിരഭിപ്രായമില്ല എന്ന് ഇമാം നായബുറിയാഹു വൻ സ്വഹേ മുസ്ലിമിലെ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനമായി ബഹുമാനപ്പെട്ട് ഓർക്കുറിക്കുന്നു തൻ്റെ സർഹ മുസ്ലിമിൽ ആറ് മുപ്പത്തി ഒമ്പതിൽ അപ്പോൾ അലൈഹി അലൈഹു തങ്ങൾ സുന്നത്തായി നിശ്ചയിച്ചു തന്നു വന്ന് പറയുന്നത് സിയാമുറമലാൻ എന്ന ഫറുപോലെ സിയാമുറമലാണ് സിയാമു സിയാമുറമലാൻ എന്നത് റമലാൻ മാസത്തിലെ പ്രത്യേക നോമ്പാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണമല്ലോ ഏതെങ്കിലും ഒരു നോമ്പല്ല റമലാൻ മാസം എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന നിജ നോമ്പാണത് ആ റമലാനിന്റെ എത്ര ദിവസമാണോ റമലാനിൽ നമുക്ക് ലഭിച്ചത് മുപ്പതോ ഇരുപത്തൊമ്പതോ എങ്കിൽ അതൊരു ഒന്നൊഴിയാതെ നിർബന്ധമായ നിജമായ ഫർലാണ് സിയാമു റമലാൻ ഇതുപോലെ തന്നെ ക്രിയാമു റമലാൻ എന്ന പേരിൽ പ്രത്യേകം വിളിക്കപ്പെടുന്നതും മങ് കാമ റമലാന മംഗ് സ്വാമ റമദാന റമലാ മാസത്തിലെ സ്വാമ മാസത്തെ കാമ റമലാ മാസത്തെ കാമ റമലാ മാസത്തെ സ്വാമ എന്ന് അഷറഫുൽ ഹൽക്കു സല്ലാഹു അരഹി വസ്ലമ്മ തങ്ങൾ വിവരിക്കുന്നത് റമലാനിൻ്റെ തന്നെ ആചരണവും റമലാനിന്റെ തന്നെ ഭാഗവുമാണ് ഈ സൗമും തിയാമും എന്ന് പഠിപ്പിക്കുവാനാണ് അപ്പൊ റമലാനിന്റെ തിയ്യാം റമലാനിന്റെ സിയാം എന്നത് ഒന്ന് ഫറുതും മറ്റൊന്ന് സുന്നത്തുമാകുന്നു എന്നു തന്നെ പണ്ഡിത മഹത്വക്കളിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു ഈ മനസ്സിലാക്കപ്പെട്ട തിയമു റമലാൻ അതായത് തറാവേഹി എന്ന നമസ്കാരത്തെ അങ്ങനെ ഒരു പ്രത്യേക നമസ്കാരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ചാൽ ആ നമസ്കാരത്തെ നിഷേധിക്കലാണ് തറാവീഹ നമസ്കാരത്തെ നിഷേധിച്ചാലോ അത് ബിദത്തുമാണ് ഇജുമാ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണത് അത് മനുഷ്യൻ അംഗീകരിച്ചാൽ അത് വിത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പുത്തൻവാദികൾ ജമാഅത്തുകാരാവട്ടെ മുജാഹിദുകളാവട്ടെ സമാന മനസ്ഥിതിക്കാരട്ടെ വഹാബികൾ എന്ന് നമുക്ക് അവരെ പറയാം വഹാബികൾ എന്ന പേരിൽ അറിയപ്പോൾ വാസ്തവത്തിൽ ഈ പേരവിടെ ശരിയല്ല കാരണം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇരുപത് ഇറക്കകത്താണ് തറാബേഹ് നമസ്കരിക്കേണ്ടത് എന്ന് വ്യക്തമായി എഴുതിയിട്ടുള്ള ആളും അത് സമർത്ഥിച്ചിട്ടുള്ള ആളുമാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകളിൽ നിന്ന് ഇവിടുത്തെ ജമായത്തുകാരെയും ഇവിടുത്തെ മുജാഹിദനെയും ഈ വിഷയത്തിൽ ഒട്ടും പറയാൻ പാടില്ല അപ്പോൾ വഹാബികൾ നമ്മളെ നാട്ടിൽ വന്ന പേരായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറയാം ഇവിടുത്തെ വഹാബികൾ അതുപോലെ തന്നെ ഇബിനുദ്ദീമിയ അവരുടെ പുത്തൻവാദങ്ങളിലെല്ലാം അവർ ആശയങ്ങൾക്ക് അവലംബമായി സ്വീകരിക്കുന്ന ഇബിനുദ്ദീമിയ ഈ ഇബുലുദ്ദീമിയയും തറാവീഹ് നമസ്കാരം ഇരുപത് റക്കാത്തു തന്നെയാണെന്ന് വളരെ പവിത്രമായി വിശദമായി വിവരിച്ചിട്ടുള്ള വളരെ സുന്ദരമായി സമർത്ഥിച്ചിട്ടുള്ള ആളാണ് അവതരണത്തിന്റെ രീതികളിലൊക്കെ പലതരം ഊട്ടുകൾ അദ്ദേഹം ഇരുപത് റക്കാത്താണ് തറാവേഹ് എന്ന് പ്രത്യേകമായി സമർത്ഥിച്ചിട്ടുണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൾ ഖാബും ഇത് പ്രത്യേകമായി സമർത്ഥിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മുഹമ്മദ് ബിൻ വഖാബ് അബ്ദുൽ വഖാബിനെ പിന്തുടർന്ന വഖാബികളല്ല ഈ വിഷയത്തിൽ കേരളത്തിലെ വഹാബികൾ എങ്കിലും വഹാബികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ലേബലുകാരാണല്ലോ ആ പേര് വെച്ചിട്ട് നമുക്ക് അവരെ പറയാം കേരളത്തിലെ വഹാബികൾ അവർ പല ഭിന്നാഭിപ്രായക്കാരുണ്ടെന്ന് നമ്മൾ വിസ്മരിക്കുന്നില്ല പക്ഷേ പ്രയോഗത്തിൽ നിർവഹണത്തിൽ അവരെല്ലാവരും ഒരുപോലെയാണ് എട്ടിൻ്റെ അപ്പുറം നിഷ്കരിക്കേണ്ട ഓലക്കു നിലപാട് ഇതൊരു പ്രത്യേക നമസ്കാരമല്ല എന്നാണ് അവരുടെ പ്രത്യേക നിലപാട് നിഷ്കരിച്ചാൽ എന്താ കുറ്റമൊന്നും പറയണ്ട ആക്ഷേപിക്കണ്ട ഓല ആക്ഷേപിക്കാനൊന്നും പോകണ്ട എന്നൊക്കെ ചില ലളിതമായി സംസാരിക്കുന്നവരുണ്ട് കൂടുതൽ പഠിച്ചു പഠിച്ചു വന്ന് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട് അതിരിക്കട്ടെ പക്ഷെ നിർവഹണത്തിൽ അവരെല്ലാവരും ഇരുപത് നമസ്കരിക്കുന്നത് അധികപ്പറ്റാണ് നബിയുടെ സുന്നത്തിനെതിരാകുന്നു എന്ന് തന്നെ പറയുന്നവരാണ് നബിയുടെ സുന്നത്തിനെതിരാകുന്നു ഇതെന്നും ഇത് വിദേത്താകുന്നു എന്നും പറയുന്ന ഇത്തരം ആളുകൾ അഷ്റഫുൽ ഹൽക്ക സല്ലാഹു അലൈഹി വസ തങ്ങൾ സുന്നത്താക്കി നിശ്ചയിച്ച തെറാവിഹി നമസ്കാരം എന്ന ഈ നമസ്കാരം അതൊരു പ്രത്യേക നമസ്കാരമല്ല തിയാമുല്ലൈൽ രാത്രിയിലെ പൊതുവായ നമസ്കാരമുണ്ട് സുന്നത്ത് നിസ്കാരം രാത്രിയിലെ പൊതുവായ സുന്നത്ത് നിസ്കാരം എന്ന് പറയുകയാണെങ്കിൽ അത് നഫുലു മുത്തലക്കാണ് പ്രത്യേകം കാരണമില്ലാതെ സമയം നിശ്ചയിക്കാതെ നിജമാക്കപ്പെട്ട അതല്ലാത്തൊരു നിസ്കാരം ഈ തിയാമുല്ലയിൽ എന്ന പേരിൽ നിസ്കരിക്കുന്ന നിസ്കാരം തന്നെയാണ് തറാവിഹു ഇത് റമണാലും നിർവഹിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകമായ നിർവഹണത്തിന്റെ രീതി കൊണ്ട് ഇതിന് തറാവീഹ് എന്ന് പേര് വന്നു വാസ്തവത്തിൽ ഉള്ളതാണ് ഇത് തിയാമുല്ലയിലാണ് ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിച്ചാൽ അതിനെ കൊണ്ട് എന്ത് പറയും തഹജു എന്ന് പറയും ഒറ്റ കൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത് അങ്ങനെ അവസാനിപ്പിക്കുന്നതുകൊണ്ട് ഇതിനെ കൊണ്ട് വിത്ത് എന്നും പറയും അപ്പൊ വിത്ത്ന്നതും തിയാമുല്ലയിൽ എന്നതും തഹജു എന്നതും തറാവേഹ് എന്നതും എല്ലാം ഒന്നാകുന്നു ഇത് റമദാനിൽ മാത്രം സവിശേഷമല്ല എല്ലാ കാലത്തും ഉള്ളതാകുന്നു എന്നാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഇവരെഴുതിയിട്ടുള്ള വിവരങ്ങളുടെ ചുരുക്കം എത്തി എത്തിപ്പെട്ടത് വാസ്തവത്തിൽ ഈ വിവാദമുണ്ടാക്കുന്നതിൻ്റെ മുൻപ് മറ്റു പല വിഷയങ്ങളിലും വിവാദമുണ്ടാക്കിയിരുന്ന ഇതേ വിഭാഗം നെതുവത്തുൽ മുജാഹിദീൻ എന്ന പേരിൽ സംഘടിതമായി പ്രവർത്തിച്ചതിൻ്റെ ശേഷവും മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു മദർസയിലെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തും അവരുടെ പ്രത്യേക മദർസകളിൽ പഠിപ്പിക്കാനായി അവർ എഴുതിയിരുന്ന അമലിയാത്തിൽ തറാവീഹ് എന്ന നമസ്കാരം റമദാനിൽ മാത്രം സുന്നത്തായ ഒരു നമസ്കാരമാകുന്നു ഇത് ഇഷനമസ്കാരത്തിൻ്റെ ശേഷം മുതൽ പ്രഭാതം വരെയൊക്കെയുള്ള സമയത്ത് നിർവഹിക്കേണ്ടതാകുന്നു അത് ഇരുപത് വൃക്കാത്താകുന്നു എന്നു തന്നെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു കിതാബുൽ ലവ് ഫിൽ അമലിയാത്ത് എന്ന പുസ്തകത്തിൽ എം സി സികൾ എഴുതിയിരുന്ന ആ പുസ്തകമാണ് അവരുടെ മദർസയിലെ പാഠപുസ്തകം പഠിപ്പിച്ചിരുന്നത് ആദ്യകാലത്ത് ഇത് പഠിപ്പിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം പല പ്രസിദ്ധ വാഴ സദസ്സുകളിലും ആളുകളൊക്കെ ഉദ്ധരിക്കുന്നതാണിത് അത്തരം ഒരു പാഠത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നിലപാടിൽ നിന്നും മാറി ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ വിവാദം ഉറുകുമ്പോൾ ലക്ഷ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തുമ്പോൾ കുറെ നിലപാടിൽ മാറും വരേണ്ടി വരുമല്ലോ സ്വന്തം പറയുന്നവർക്കുള്ള കേസാത് അവനവൻ്റെ വക സ്വന്തം കണ്ടെത്തിക്കൊണ്ട് പറയാൻ മേൽക്കെട്ടവരൊക്കെ സ്വന്തമായി പറയുന്നതിൻ്റെ അപ്പുറം കേൾക്കുമ്പോൾ മാറ്റേണ്ടി വരും അഭിപ്രായങ്ങൾ പലതും മാറ്റേണ്ടി വരും നേരെ മറിച്ച് രേഖപ്പെട്ടതും സ്ഥിരപ്പെട്ടതും മാത്രം അവലംബിച്ചു പറയുകയാണെങ്കിലോ നമ്മൾ അങ്ങനെ മാറൂല എന്താ മാറാത്തത് ഷാഫി മെതഹബ് അവലംബിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് ഷാഫി മെതഹബിൽ രേഖപ്പെട്ടിട്ടുള്ള ഒരു ശരിയായ നിലപാടുണ്ട് ആ നിലപാടനുസരിച്ച് തന്നെ അവലംബിച്ച് നിൽക്കുമ്പോൾ നമ്മൾ മാറേണ്ടി വരില്ല നമ്മൾ എന്ത് കണ്ടാലും മാറൂല്ല എന്തൊരു ഹദീസ് കേട്ടാലും നമ്മളോട്ട് മാറൂല കാരണം കേൾക്കുന്ന ഹദീസ് കേൾക്കുമ്പോഴേക്ക് മാറുന്ന നിലപാടല്ല നമ്മൾ മധുഹബിനെ അംഗീകരിക്കുന്നതിനും അവലംബിക്കുന്നതിനുമുള്ള നമ്മുടെ സ്വീകരണം അതൊരു ഉറച്ച നിലപാടാണ് അതില്ലെങ്കിൽ നമുക്ക് കർമ്മങ്ങൾ അതിൻ്റെ ശരിയായ വിധത്തിൽ നിർവഹിക്കാൻ പറ്റാത്തവരും വരും ആടിക്കളിക്കേണ്ടി വരും അതുകൊണ്ട് തന്നെ മധുഹബില്ലാതെ സ്വന്തം പറയുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കിങ്ങനെ ആടി ആടി വരേണ്ടി വരും മാറ്റേണ്ടി വരും അങ്ങനെ മാറി മാറി വന്നപ്പോൾ ഈ നമസ്കാരത്തെ തന്നെ വിത്തുറാക്കുന്ന ഒരു രീതി അപ്പൊ വിത്ത് സുന്നസ്കാരത്ത് നിഷേധിക്കലും വരുന്നുണ്ടോന്നാവോ വിത്ത്യുന്ന ഒരു നിസ്കാരം ആ നമസ്കാരം തന്നെയാണ് റമനാനിലെ നിർവഹണം കൊണ്ട് അത് തറാവിഹായി മാറുന്നത് തിയാമുല്ലയിലും അത് തന്നെ തഹജുദും അതുതന്നെ എല്ലാം ഒന്നു തന്നെ നിർവഹണത്തിന്റെ ആകൃതി കൊണ്ടും രീതി കൊണ്ടും പേരുമാറുന്നുവെന്നേയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുന്ന ഈ ആളുകൾ വാസ്തവത്തിൽ തറാവീഹ് എന്ന ആ നമസ്കാരം നിജമായി സുന്നത്തായ തയാമുറമലാനാകുന്നു എന്ന കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള പരമാർത്ഥത്തെ നിഷേധിക്കുകയാണ് അപ്പൊ വിശ്വാസ തെറ്റു വരും കർമ്മ തെറ്റു മാത്രമല്ല ഇതുകൊണ്ടാണ് ഇത് നേർക്കുധറിന്റെ വിഷയമാകുന്നത് വിശ്വാസപരമായ വിഷയങ്ങളാണ് നമ്മൾ മിക്കവാറും അല്ലെങ്കിൽ സമാന വിധത്തിൽ സുന്ന ജമാൻ്റെ അടയാളമായും ചിഹ്നമായും മാറിയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഒരു വിഷയങ്ങളായി തിരഞ്ഞെടുക്കുന്നത് ഈ നിലയിൽ ഇതൊരു നേർക്കുനേർ വിഷയം തന്നെയാണ് തറാവേഹി എന്ന മുജുമലൈഹിയായ റമനാനിലെ പ്രത്യേകമായ സവിശേഷമായ സുന്നത്ത് നമസ്കാരത്തിൻ്റെ നിരാകരണം അത് വിദേഹത്താകുന്നു ഈ വിദേഹത്തിലേക്കാണ് ആളുകൾ എത്തിയത്